ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ ഫ്രൈഡ് റൈസ് തയ്യാറാക്കിയാലോ? സംഭവം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ദൈവത്തിനാണ് നിങ്ങളിതിന് അഡിക്റ്റായി പോകും. എന്നാൽ താമസിപ്പിക്കേണ്ട, നമുക്ക് നമ്മുടെ ആ ഒരു ചെമ്മീൻ ഫ്രൈഡ് റൈസ് എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നു എന്ന് നോക്കാം. ഇവിടെ അതിനായിട്ട് ഉദ്ദേശം എഴുന്നൂറ് ഗ്രാം ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ചേരുവകൾ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം കുരുമുളക് പൊടി, കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഒടുവിലായിട്ട് ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചെടുത്ത പേസ്റ്റ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. അങ്ങനെ ഇവിടെ ഈ ചേർത്ത് കൊടുത്ത ചേരുവകളെല്ലാം തന്നെ ചെമ്മീനുമായി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റ് മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മുപ്പത് മിനിറ്റുകൾക്ക് ശേഷം നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ പ്രത്യേകിച്ച് കടായിയോ പാനോ ഒന്നും തന്നെ എടുക്കേണ്ടതില്ല. നമ്മൾ ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ എടുക്കുന്ന ഏത് പാത്രമായാലും അതിൽ തന്നെ ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവിടെ നമ്മളൊരു ഉരുളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഓയിൽ ചൂടായി തുടങ്ങുമ്പോഴേക്കും മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കുറേശ്ശെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് ഒരു രണ്ട് മിനിറ്റുകൾക്ക് ശേഷം ഇടയ്ക്കിടെ ഇളക്കിയിട്ട് നമുക്ക് ഈ ചെമ്മീൻ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ചെമ്മീൻ നല്ലതുപോലെ വെന്ത് വരുമ്പോഴേക്കും നമുക്കിവ കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ശേഷം ബാക്കിയുള്ള കൊഞ്ചും അല്ലെങ്കിൽ ചെമ്മീനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ രണ്ട് തവണകളിലായി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്മീൻ മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ എണ്ണയിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ഇനി ഈ വെളുത്തുള്ളി മൂത്ത് നല്ലൊരു മണം വരുന്നതുവരെ തുടരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇങ്ങനെ ചേർത്ത് കൊടുത്ത സവാളയും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. കൂടുതൽ നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. സവാള നല്ലതുപോലെ കുഴഞ്ഞു വരുന്നത് വരെ മാത്രം വഴറ്റുക. ഇവിടെ ഇപ്പോൾ സവാള നന്നായിട്ട് തന്നെ കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റു ചേരുവകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ഒരൽപ്പം നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ ക്യാബേജിൻ്റെ കാൽ ഭാഗം നീളത്തിലരിഞ്ഞത്, ഒരു വലിയ ക്യാപ്സിക്കം ഒരൽപ്പം നീളത്തിലരിഞ്ഞത് എന്നിവ ഇട്ട് കൊടുക്കാം. ശേഷം ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഉപ്പ് കൂടി ചേർത്ത് രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ തീ ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിവ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു കാര്യം, ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള വെജിറ്റബിൾസ് ഒന്നും ഓവറായിട്ട് വെന്ത് പോകാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് കുഴഞ്ഞു കിട്ടിയാൽ മാത്രം മതി.
വെജിറ്റബിൾസ് എല്ലാം ഇതുപോലെ ചെറിയ തോതിൽ വഴണ്ട് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് വേവിച്ച് മാറ്റിവെച്ച അഞ്ഞൂറ് ഗ്രാം ബസുമതി റൈസ് ഇട്ട് കൊടുക്കാം. ബസുമതി റൈസ് വേവാനെടുക്കുന്ന സമയവും മറ്റു കാര്യങ്ങളുമെല്ലാം നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയും നമ്മളത് ആവർത്തിക്കുന്നില്ല. അങ്ങനെ ഈ വേവിച്ച് മാറ്റി വെച്ച ബസുമതി റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസും ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ അവസരത്തിൽ തന്നെ ആവശ്യമെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല, കാരണം റൈസ് വേവിച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു കാരണവശാലും അരി ഓവറായിട്ട് കുക്കായി പോകാൻ പാടില്ല. അങ്ങനെ കുക്കായി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്ന സമയത്ത് അരി മുറിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ ഈ എടുത്തിട്ടുള്ള അരി കുക്ക് ചെയ്ത് കിട്ടാനായിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മിനിറ്റ് ടൈം എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുക. അങ്ങനെ ഈ കുക്ക് ചെയ്ത് വെച്ച ബസുമതി റൈസും വെജിറ്റബിൾസുമെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒടുവിലായിട്ട് ഇതിലേക്ക് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചെമ്മീനും കൂടിയിട്ട് ഒരിക്കൽ കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈഡ് റൈസ് റെഡിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ അതുപോലെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. തുടർന്ന് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.